സമഗ്ര വികസനം ലക്ഷ്യം വെച്ചാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ ബജറ്റിൽ പ്രധാന ബില്ലുകളും ചർച്ചയാകും. സ്ത്രീകൾക്ക് തുല്യ അവകാശം ഉറപ്പാക്കുന്ന നിയമങ്ങൾ അവതരിപ്പിക്കും. യുവതലമുറയുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുകയാണ് സർക്കാരിന്റെ ദൗത്യം. 2047ഓടെ ഭാരതത്തെ വികസിത രാജ്യമാക്കുകയാണ് ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം.
सिद्धि बुद्धि प्रदे देवी, सिद्धि बुद्धि प्रदे देवी, भुक्ति मुक्ति प्रदायिनी, भुक्ति मुक्ति प्रदायिनी, मंत्र मूर्ते सदा देवी, मंत्र मूर्ते सदा देवी, महालक्ष्मी नमोस्तुते, महालक्ष्मी नमोस्तुते।
പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാധ്യമങ്ങളെ കണ്ടത്. സമൃദ്ധിയുടെയും സമ്പത്തിന്റെയും ദേവതയായ ലക്ഷ്മി ദേവിയെ വണങ്ങിക്കൊണ്ടാണ് പ്രധാനമന്ത്രി അഭിസംബോധന ആരംഭിച്ചത്. വികസിത ഭാരതവും രാജ്യത്തിന്റെ വളർച്ചയുമാണ് ഈ ബജറ്റ് പ്രധാനമായും ലക്ഷ്യമിടുന്നതെന്ന് നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു.
कि 2047 जब आजादी के 100 साल होंगे, विकसित भारत का जो संकल्प देश ने लिया है, ये बजट सत्र, ये बजट एक नया विश्वास पैदा करेगा।
ജനാധിപത്യ രാഷ്ട്രമായി ഭാരതം 75 വർഷം പൂർത്തിയാക്കി എന്നത് അഭിമാനകരമായ ഘടകമാണ്. ജനങ്ങൾ മൂന്നാമതും ഭരിക്കാൻ അവസരം നൽകി. നിർണായക ബില്ലുകൾ ഈ സമ്മേളനത്തിൽ ഉണ്ടാകുമെന്നും പരിഷ്കാരങ്ങൾക്ക് ശക്തി പകരുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ജനം, ഡൽഹി.